IPL 2025 എലിമിനേറ്ററിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ 20 റൺസിന് തോൽപ്പിച്ച് മുംബൈ ഇന്ത്യൻസ് കിരീട പ്രതീക്ഷകൾ സജീവമാക്കി. രോഹിത് ശർമ്മയുടെ തകർപ്പൻ 81 റൺസും ജോണി ബെയർസ്റ്റോയുടെ 47 റൺസും ഹാർദിക് പാണ്ഡ്യയുടെ 22 റൺസ് വെടിക്കെട്ട് ബാറ്റിംഗാണ് മുംബൈയെ ആദ്യം ബാറ്റ് ചെയ്തപ്പോൾ 228-ന് 5 എന്ന വലിയ സ്കോറിലെത്തിച്ചത്. രോഹിത്തും ബെയർസ്റ്റോയും ചേർന്ന് വെറും 7.2 ഓവറിൽ 84 റൺസിൻ്റെ ഓപ്പണിംഗ് കൂട്ടുകെട്ടുണ്ടാക്കി. ടൈറ്റൻസ് ബൗളർമാരുടെ മോശം പ്രകടനവും ഫ്ലാറ്റ് പിച്ചും അവർ മുതലെടുത്തു. സൂര്യകുമാർ യാദവ് 20 പന്തിൽ 33, തിലക് വർമ്മ 11 പന്തിൽ 25 റൺസ് എന്നിവർ മധ്യ ഓവറുകളിൽ ആവേശം നിലനിർത്തി. അവസാന ഓവറുകളിൽ ഹാർദിക് പാണ്ഡ്യയുടെ വെടിക്കെട്ട് ബാറ്റിംഗ് മുംബൈയെ IPL play off മത്സരത്തിലെ ഏറ്റവും ഉയർന്ന സ്കോറുകളിലൊന്നിൽ എത്തിച്ചു. 229 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഗുജറാത്ത് ടൈറ്റൻസിന് തുടക്കത്തിൽ തന്നെ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിനെ നഷ്ടമായി. എന്നാൽ സായ് സുദർശൻ 49 പന്തിൽ 80 റൺസ് നേടി ഇന്നിംഗ്സിന് അടിത്തറയിട്ടു. കുശാൽ മെൻഡിസ് 20 റൺസും വാഷിംഗ്ടൺ സുന്ദർ 48 റൺസും നേടി നിർണായക കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കി ഗുജറാത്തിനെ വിജയത്തിന് അടുത്തെത്തിച്ചു. എന്നാൽ ബുംറയുടെ മികച്ച ഒരു ഓവർ കളി മാറ്റി. ബുംറ വാഷിംഗ്ടൺ സുന്ദറിനെ പുറത്താക്കിയതോടെ ഗുജറാത്ത് പതറാൻ തുടങ്ങി. 16-ാം ഓവറിൽ സുദർശന്റെ വിക്കറ്റ് നഷ്ടമായതോടെ മുംബൈ കളിയിൽ പിടിമുറുക്കി. ജസ്പ്രീത് ബുംറ മികച്ച പ്രകടനം കാഴ്ചവെച്ച് 27 റൺസിന് ഒരു വിക്കറ്റ് വീഴ്ത്തി. ട്രെന്റ് ബോൾട്ട് 56 റൺസ് വിട്ടു നൽകി രണ്ട് വിക്കറ്റും നേടി. അരങ്ങേറ്റക്കാരൻ അശ്വിനി കുമാർ 28 റൺസ് വിട്ടുകൊടുത്ത് ഒരു വിക്കറ്റും നേടി. രാഹുൽ തെവാട്ടിയുടെയും ഷാരൂഖ് ഖാന്റെയും അവസാന ഓവറുകളിലെ ശ്രമങ്ങൾ ഫലം കണ്ടില്ല. ഇതോടെ ഗുജറാത്ത് 6 വിക്കറ്റ് നഷ്ടത്തിൽ 208 എന്ന സ്കോറിൽ ഒതുങ്ങി. ഇതോടെ മുംബൈ ഇന്ത്യൻസ് ഫൈനലിൽ പ്രവേശിക്കാൻ ക്വാളിഫയർ ഒന്നിൽ തോറ്റ പഞ്ചാബുമായി ഏറ്റുമുട്ടും. ഗുജറാത്ത് ടൈറ്റൻസിന്റെ പോരാട്ടം എലിമിനേറ്ററോടെ അവസാനിച്ചു.